ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് എഫേസോസ് രണ്ടാം അധ്യായത്തിൻ്റെ മുഴുവൻ ചോദ്യങ്ങളും ഉത്തരങ്ങളുമായിരിക്കും. ഓൾമോസ്റ്റ് എഴുപതോളം ക്വസ്റ്റ്യൻ ആൻഡ് ആൻസേഴ്സ് ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, വിത്ത് ഓപ്ഷൻസ് ആയിരിക്കും. സോ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, എഫേസോസ് രണ്ടാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളാണ് ഉള്ളത്? ഓപ്ഷൻസ് ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്. ഉത്തരം ഇരുപത്തിരണ്ട്. എഫേസോസ് രണ്ടാം അധ്യായത്തിന്റെ ആദ്യത്തെ ശീർഷകം എന്ത്? ഓപ്ഷൻസ് എല്ലാവരും ക്രിസ്തുവിലൊന്ന്, ക്രിസ്തു മഹോന്നതൻ, രക്ഷാ ദൈവിക ദാനം. ഉത്തരം രക്ഷാ ദൈവിക ദാനം. അപരാധങ്ങളും പാപങ്ങളും മൂലം ഒരിക്കൽ നിങ്ങൾ എന്തായിരുന്നു? ഓപ്ഷൻസ് ബലഹീനർ, മൃതർ, കുറ്റക്കാർ. ഉത്തരം മൃതർ. അപരാധങ്ങളും ഡാഷും മൂലം ഒരിക്കൽ നിങ്ങൾ മൃതരായിരുന്നു. ഓപ്ഷൻസ് തെറ്റുകളും പാപങ്ങളും വീഴ്ചകളും. ഉത്തരം പാപങ്ങളും. അന്നു നിങ്ങൾ എന്തിന്റെ ഗതി പിന്തുടർന്നാണ് നടന്നിരുന്നത്? ഓപ്ഷൻസ് ലോകത്തിന്റെ, കാലത്തിന്റെ, ജീവിതത്തിന്റെ. ഉത്തരം ലോകത്തിന്റെ. അന്നു നിങ്ങൾ എന്തിന്റെ അധീശനെ അനുസരിച്ചാണ് നടന്നിരുന്നത്? ഓപ്ഷൻസ് അദൃശ്യ ശക്തികളുടെ, അന്തരീക്ഷ ശക്തികളുടെ, ബാഹ്യശക്തികളുടെ. ഉത്തരം അന്തരീക്ഷ ശക്തികളുടെ. ആരുടെ മക്കളിൽ പ്രവർത്തിക്കുന്ന അരൂപിയാണ് അന്തരീക്ഷ ശക്തികൾ? ഓപ്ഷൻസ് പാപികളുടെ, പിശാചിന്റെ, അനുസരണക്കേടിന്റെ. ഉത്തരം അനുസരണക്കേടിന്റെ. അന്ന് അനുസരണക്കേടിന്റെ മക്കളിൽ പ്രവർത്തിക്കുന്ന അരൂപിയായ അന്തരീക്ഷ ശക്തികളുടെ അധീശനെ എന്തു ചെയ്താണ് നിങ്ങൾ നടന്നിരുന്നത്? ഓപ്ഷൻസ് ബഹുമാനിച്ച്, അനുസരിച്ച്, വണങ്ങി. ഉത്തരം അനുസരിച്ച്. ഒരു കാലത്ത് ആരുടെ മക്കളോടൊപ്പം നമ്മളും ജീവിച്ചിരുന്നതിനെ കുറിച്ചാണ് വിശുദ്ധ പൗലോസ് പറയുന്നത്? ഓപ്ഷൻസ് പാപികളുടെ, അനുസരണക്കേടിന്റെ, പിശാചിന്റെ. ഉത്തരം അനുസരണക്കേടിന്റെ. അനുസരണക്കേടിന്റെ മക്കളോടൊപ്പം ഒരു കാലത്ത് നമ്മളും എന്തിലാണ് ജീവിച്ചിരുന്നത്? ഓപ്ഷൻസ് സ്വാർത്ഥമോഹങ്ങളിൽ, ജഡമോഹങ്ങളിൽ, ലൗകിക മോഹങ്ങളിൽ. ഉത്തരം ജഡമോഹങ്ങളിൽ. അനുസരണക്കേടിന്റെ മക്കളോടൊപ്പം ഒരു കാലത്ത് നമ്മളും ശരീരത്തിൻ്റെയും ഡാഷിൻ്റെയും അഭിലാഷങ്ങൾ സാധിച്ചുകൊണ്ട് ജഡമോഹങ്ങളിൽ ജീവിച്ചു. പൂരിപ്പിക്കുക. ഓപ്ഷൻസ് ആത്മാവിൻ്റെയും ബുദ്ധിയുടെയും മനസ്സിൻ്റെയും. ഉത്തരം മനസ്സിൻ്റെയും. ജഡമോഹങ്ങളിൽ ജീവിച്ചിരുന്ന നമ്മൾ മറ്റുള്ളവരെ പോലെ സ്വഭാവേന എന്തിൻ്റെ മക്കളായിരുന്നു? ഓപ്ഷൻസ് അനുസരണക്കേടിൻ്റെ, കോപത്തിൻ്റെ, ക്രോധത്തിൻ്റെ.
ഉത്തരം ക്രോധത്തിന്റെ. നമ്മൾ എന്തു വഴിയാണ് മരിച്ചവരായിരുന്നത്? ഓപ്ഷൻസ്: അനുസരണക്കേട് വഴി, പാപം വഴി, അപരാധം വഴി. ഉത്തരം പാപം വഴി. പാപം വഴി മരിച്ചവരായിരുന്നിട്ടും ആരാണ് നമ്മോട് സ്നേഹം കാണിച്ചത്? ഓപ്ഷൻസ്: ദൈവം, കർത്താവ്, അത്യുന്നതൻ. ഉത്തരം ദൈവം. പാപം വഴി മരിച്ചവരായിരുന്നിട്ടും എപ്രകാരമുള്ള ദൈവമാണ് നമ്മോട് സ്നേഹം കാണിച്ചത്? ഓപ്ഷൻസ്: കരുണാസമ്പന്നനായ, അത്ഭുത പ്രവർത്തകനായ, രക്ഷയുടെ മകുടമായ. ഉത്തരം കരുണാസമ്പന്നനായ. ദൈവം നമ്മോട് കാണിച്ച സ്നേഹത്താൽ ആരോട് കൂടെയാണ് നമ്മളെ ജീവിപ്പിച്ചത്? ഓപ്ഷൻസ്: രക്ഷകനോടുകൂടെ, കർത്താവിനോടുകൂടെ, ക്രിസ്തുവിനോടുകൂടെ. ഉത്തരം ക്രിസ്തുവിനോടുകൂടെ. ഡാഷാൽ നിങ്ങൾ രക്ഷിക്കപ്പെട്ടു. പൂരിപ്പിക്കുക. ഓപ്ഷൻസ്: കൃപയാൽ, അനുഗ്രഹത്താൽ, സ്നേഹത്താൽ. ഉത്തരം കൃപയാൽ. യേശുക്രിസ്തുവിനോട് കൂടെ അവിടുന്ന് നമ്മെ എന്താണ് ചെയ്തത്? ഓപ്ഷൻസ്: ജീവിപ്പിച്ചു, ഉയിർപ്പിച്ചു, രക്ഷിച്ചു. ഉത്തരം ഉയിർപ്പിച്ചു. യേശുക്രിസ്തുവിനോട് കൂടെ ദൈവം നമ്മെ എവിടെയാണ് ഇരുത്തിയത്? ഓപ്ഷൻസ്: സ്വർഗത്തിൽ, പരലോകത്തിൽ, ദൈവസന്നിധിയിൽ. ഉത്തരം സ്വർഗത്തിൽ. ദൈവം യേശുക്രിസ്തുവിൽ നമ്മോട് എന്താണ് കാണിച്ചത്? ഓപ്ഷൻസ്: സ്നേഹം, കാരുണ്യം, വാത്സല്യം. ഉത്തരം കാരുണ്യം. ദൈവം തൻ്റെ അപരിമേയമായ കൃപാസമൃദ്ധി വരാനിരിക്കുന്ന എപ്പോൾ വ്യക്തമാക്കാനാണ് ഇപ്രകാരം ചെയ്തത്? ഓപ്ഷൻസ്: ലോകത്തിൽ, സമയങ്ങളിൽ, കാലങ്ങളിൽ. ഉത്തരം കാലങ്ങളിൽ. എന്തുവഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്? ഓപ്ഷൻസ്: സ്നേഹം വഴി, വിശ്വാസം വഴി, കാരുണ്യം വഴി. ഉത്തരം വിശ്വാസം വഴി. അത് നിങ്ങൾ നേടിയെടുത്തതല്ല, മറിച്ച് ദൈവത്തിൻ്റെ എന്താണ്? ഓപ്ഷൻസ്: സ്നേഹം, ദാനം, കാരുണ്യം. ഉത്തരം ദാനം. വിശ്വാസം വഴി ഡാഷാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്. അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. പൂരിപ്പിക്കുക. ഓപ്ഷൻസ്: സ്നേഹം, കൃപ, കാരുണ്യം.
ഉത്തരം കൃപ. ദൈവത്തിന്റെ കൃപയാൽ നിങ്ങൾ രക്ഷിക്കപ്പെട്ടത് എന്തിന്റെ ഫലമല്ല എന്നാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നത്? ഓപ്ഷൻസ്: സ്നേഹത്തിന്റെ, പ്രവൃത്തികളുടെ, സഹകരണത്തിന്റെ. ഉത്തരം പ്രവൃത്തികളുടെ. അത് പ്രവൃത്തികളുടെ ഫലമല്ല, തന്മൂലം ആരും അതിൽ എന്ത് ചെയ്യണ്ട എന്നാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നത്. ഓപ്ഷൻസ്: സന്തോഷിക്കേണ്ട, വാചാലനാകേണ്ട, അഹങ്കരിക്കേണ്ട. ഉത്തരം അഹങ്കരിക്കേണ്ട. നാം എല്ലാവരും ദൈവത്തിന്റെ എന്താണ് എന്നാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നത്? ഓപ്ഷൻസ്: സന്തതികൾ, കരവേല, ദാനം. ഉത്തരം കരവേല. നാം ചെയ്യാൻ വേണ്ടി ദൈവം മുൻകൂട്ടി ഒരുക്കിയത് എന്ത്? ഓപ്ഷൻസ്: പദ്ധതികൾ, സത്പ്രവർത്തികൾ, സംഭാവനകൾ. ഉത്തരം സത്പ്രവർത്തികൾ. ദൈവം മുൻകൂട്ടി ഒരുക്കിയ സത്പ്രവർത്തികൾ ചെയ്യാൻ അവിടുന്ന് ആരിലാണ് നമ്മെ സൃഷ്ടിക്കപ്പെട്ടത്? ഓപ്ഷൻസ്: ആത്മാവിൽ, യേശുക്രിസ്തുവിൽ, ദൈവത്തിൽ. ഉത്തരം യേശുക്രിസ്തുവിൽ. എഫേസോസ് രണ്ടാം അധ്യായത്തിന്റെ രണ്ടാമത്തെ ശീർഷകം എന്ത്? ഓപ്ഷൻസ്: ക്രിസ്തു മഹോന്നതൻ, രക്ഷാദൈവിക ദാനം, എല്ലാവരും ക്രിസ്തുവിൽ ഒന്ന്. ഉത്തരം എല്ലാവരും ക്രിസ്തുവിൽ ഒന്ന്. നിങ്ങൾ ശരീരം കൊണ്ട് ആരായിരുന്നതിനെ കുറിച്ചാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസിലെ ജനങ്ങളോട് പറയുന്നത്? ഓപ്ഷൻസ്: വിശ്വാസികൾ, വിജാതീയർ, യഹൂദർ. ഉത്തരം വിജാതീയർ. ശരീരത്തിൽ കൈകൊണ്ട് എന്ത് ചെയ്തവരെ കുറിച്ചാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നത്? ഓപ്ഷൻസ്: മുദ്ര കുത്തിയവർ, അടയാളം ചെയ്തവർ, പരിച്ഛേദനം ചെയ്തവർ. ഉത്തരം പരിച്ഛേദനം ചെയ്തവർ. ശരീരത്തിൽ കൈകൊണ്ട് പരിച്ഛേദനം ചെയ്തവരായി വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നത് ആരെക്കുറിച്ചാണ്? ഓപ്ഷൻസ്: യഹൂദർ, വിജാതിയർ, ഇസ്രായേല്യർ. ഉത്തരം യഹൂദർ. ശരീരത്തിൽ കൈകൊണ്ട് പരിച്ഛേദനം ചെയ്തവർ ശരീരം കൊണ്ട് വിജാതീയരായിരുന്നവരെ വിളിച്ചിരുന്നത് എന്ത്? ഓപ്ഷൻസ്: അപരിച്ഛേദിതർ, അവിശ്വാസികൾ, ധിക്കാരികൾ. ഉത്തരം അപരിച്ഛേദിതർ. അന്നു നിങ്ങൾ ആരെ അറിയാത്തവർ ആയിരുന്നു എന്നാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസിലെ ജനങ്ങളോട് പറയുന്നത്. ഓപ്ഷൻസ്: കർത്താവിനെ, ക്രിസ്തുവിനെ, ദൈവത്തെ.
ഉത്തരം ക്രിസ്തുവിനെ. അന്നു നിങ്ങൾ ഏത് സമൂഹത്തിൽ നിന്ന് അകറ്റപ്പെട്ടവരായിരുന്നു എന്നാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസിലെ ജനങ്ങളോട് പറയുന്നത്? ഓപ്ഷൻസ്: വിശ്വാസികളുടെ, ഇസ്രായേലിന്റെ, പരിച്ഛേദിതരുടെ. ഉത്തരം ഇസ്രായേലിന്റെ. അന്നു നിങ്ങൾ എന്തിന്റെ വാഗ്ദാനത്തിന് അപരിചിതരായിരുന്നു എന്നാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസിലെ ജനങ്ങളോട് പറയുന്നത്? ഓപ്ഷൻസ്: കൽപ്പനകളുടെ, നിയമങ്ങളുടെ, ഉടമ്പടിയുടെ. ഉത്തരം ഉടമ്പടിയുടെ. അന്നു നിങ്ങൾ എന്തില്ലാത്തവരായിരുന്നു എന്നാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസിലെ ജനങ്ങളോട് പറയുന്നത്? ഓപ്ഷൻസ്: പ്രത്യാശ, സ്നേഹം, വിശ്വാസം. ഉത്തരം പ്രത്യാശ. അന്നു നിങ്ങൾ ലോകത്തിൽ എന്തില്ലാത്തവരായിരുന്നു എന്നാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസിലെ ജനങ്ങളോട് പറയുന്നത്? ഓപ്ഷൻസ്: ദൈവഭയം, ദൈവവിശ്വാസം, ദൈവസ്നേഹം. ഉത്തരം ദൈവവിശ്വാസം. അന്നു നിങ്ങൾ എപ്രകാരമുള്ളവരായിരുന്നു എന്നതിന് ഉദാഹരണമായി എത്ര കാര്യങ്ങളാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസിലെ ജനങ്ങളോട് പറയുന്നത്? ഓപ്ഷൻസ്: നാല് കാര്യങ്ങൾ, അഞ്ച് കാര്യങ്ങൾ, ആറ് കാര്യങ്ങൾ. ഉത്തരം അഞ്ച് കാര്യങ്ങൾ. അന്നു നിങ്ങൾ എപ്രകാരമുള്ളവരായിരുന്നു എന്നതിന് ഉദാഹരണമായി പറഞ്ഞ അഞ്ചു കാര്യങ്ങളും നിങ്ങൾ എന്ത് ചെയ്യണമെന്നാണ് എഫേസോസിലെ ജനങ്ങളോട് വിശുദ്ധ പൗലോസ് ശ്ലീഹ പറഞ്ഞത്? ഓപ്ഷൻസ്: അനുസരിക്കണം, ഉപേക്ഷിക്കണം, അനുസ്മരിക്കണം. ഉത്തരം അനുസ്മരിക്കണം. ഒരിക്കൽ വിദൂരസ്ഥരായിരുന്ന നിങ്ങൾ ഇപ്പോൾ ആരിലാണ് സമീപസ്ഥരായിരിക്കുന്നത്? ഓപ്ഷൻസ്: വിശുദ്ധ പൗലോസ് ശ്ലീഹയിൽ, യേശു ക്രിസ്തുവിൽ, ദൈവത്തിൽ. ഉത്തരം യേശു ക്രിസ്തുവിൽ. ഒരിക്കൽ വിദൂരസ്ഥരായിരുന്ന നിങ്ങൾ ഇപ്പോൾ യേശു ക്രിസ്തുവിൽ അവന്റെ എന്തു വഴിയാണ് സമീപസ്ഥരായിരിക്കുന്നത്? ഓപ്ഷൻസ്: മരണം വഴി, ശരീരം വഴി, രക്തം വഴി. ഉത്തരം രക്തം വഴി. യേശുക്രിസ്തു നമ്മുടെ ആരാണ് എന്നാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നത്? ഓപ്ഷൻസ്: രക്ഷകൻ, സമാധാനം, നേതാവ്. ഉത്തരം സമാധാനം. നമ്മുടെ സമാധാനമായ യേശുക്രിസ്തു ഇരുകൂട്ടരെയും എന്ത് ചെയ്യുന്നുവെന്നാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നത്? എവിടെയൊക്കെ ഇരുകൂട്ടര് കാണുന്നുണ്ടോ അവിടെയൊക്കെ ആരെയൊക്കെ ഉദ്ദേശിക്കുന്നത്? വിജാതീയരെയും യഹൂദരെയും. ഓക്കെ, ഓപ്ഷൻസ്: നയിക്കുന്നു, ഉയർത്തുന്നു, ഒന്നിപ്പിക്കുന്നു.
ഉത്തരം ഒന്നിപ്പിക്കുന്നു. നമ്മുടെ സമാധാനമായ യേശുക്രിസ്തു വിജാതീയരും യഹൂദരും തമ്മിലുള്ള എന്തിന്റെ മതിലുകളാണ് തകർക്കുന്നത്? ഓപ്ഷൻസ്: ശത്രുതയുടെ, വിദ്വേഷത്തിന്റെ, വിയോജിപ്പിന്റെ. ഉത്തരം ശത്രുതയുടെ. കൽപ്പനകളുടെയും മറ്റെന്തിന്റെയും ആധിപത്യമാണ് യേശുക്രിസ്തു ഇല്ലാതാക്കിയത്? ഓപ്ഷൻസ്: നിയമങ്ങളുടെയും ചട്ടങ്ങളുടെയും പ്രമാണങ്ങളുടെയും. ഉത്തരം ചട്ടങ്ങളുടെയും. കൽപ്പനകളുടെയും ചട്ടങ്ങളുടെയും ആധിപത്യം യേശുക്രിസ്തു തന്റെ എന്തിലൂടെയാണ് ഇല്ലാതാക്കിയത്? ഓപ്ഷൻസ്: മരണത്തിലൂടെ, രക്തത്തിലൂടെ, ശരീരത്തിലൂടെ. ഉത്തരം ശരീരത്തിലൂടെ. ഇരു കൂട്ടരുടെയും സ്ഥാനത്ത് ഒരെന്തിനെയാണ് യേശുക്രിസ്തു സൃഷ്ടിച്ചത്? ഓപ്ഷൻസ്: പുതിയ മനുഷ്യനെ, പുതിയ നിയമത്തെ, രക്ഷയെ. ഉത്തരം പുതിയ മനുഷ്യനെ. ഇരു കൂട്ടരുടെയും സ്ഥാനത്ത് ഒരു പുതിയ മനുഷ്യനെ സൃഷ്ടിച്ചുകൊണ്ട് യേശുക്രിസ്തു എന്താണ് സംസ്ഥാപിച്ചത്? ഓപ്ഷൻസ്: പ്രത്യാശ, സമാധാനം, രക്ഷ. ഉത്തരം സമാധാനം. എന്തുവഴി ഇരുകൂട്ടരെയും ദൈവത്തിൽ അനുരഞ്ജിപ്പിക്കാനാണ് യേശുക്രിസ്തു ഇപ്രകാരമെല്ലാം ചെയ്തത്? ഓപ്ഷൻസ്: മരണം വഴി, കുരിശു വഴി, ശരീരം വഴി. ഉത്തരം കുരിശു വഴി. തന്റെ കുരിശു വഴി എപ്രകാരം ഇരു കൂട്ടരെയും ദൈവത്തോട് അനുരഞ്ജിപ്പിക്കാനാണ് യേശുക്രിസ്തു ഇപ്രകാരം ചെയ്തത്? ഓപ്ഷൻസ്: ഒരേ ആത്മാവിൽ, ഒരേ ശരീരത്തിൽ, ഒരേ ദൈവത്തിൽ. ഉത്തരം ഒരേ ശരീരത്തിൽ. അങ്ങനെ തന്നിലൂടെ എന്തവസാനിപ്പിക്കാനാണ് യേശുക്രിസ്തു ഇങ്ങനെ ചെയ്തത്? ഓപ്ഷൻസ്: ഭിന്നത, കലഹം, ശത്രുത. ഉത്തരം ശത്രുത. വിശുദ്ധ പൗലോസ് ശ്ലീഹ തന്നെയും കൂട്ടരെയും എപ്രകാരമാണ് വിശേഷിപ്പിക്കുന്നത്? ഓപ്ഷൻസ്: സമീപസ്ഥർ, വിദൂരസ്ഥർ, വിശ്വാസികൾ. ഉത്തരം സമീപസ്ഥർ. വിദൂരസ്ഥരായ നിങ്ങളോടും സമീപസ്ഥരായ ഞങ്ങളോടും യേശുക്രിസ്തു എന്താണ് പ്രസംഗിച്ചത്? ഓപ്ഷൻസ്: ദൈവരാജ്യം, സമാധാനം, രക്ഷ. ഉത്തരം സമാധാനം. അതിനാൽ ഇരുകൂട്ടർക്കും യേശുക്രിസ്തുവിലൂടെ ആരുടെ അടുത്തേക്കാണ് പ്രവേശിക്കുവാൻ സാധിക്കുന്നത്? ഓപ്ഷൻസ്: ദൈവത്തിന്റെ, കർത്താവിന്റെ, പിതാവിന്റെ. ഉത്തരം പിതാവിന്റെ. അതിനാൽ എപ്രകാരമാണ് ഇരു കൂട്ടർക്കും യേശുക്രിസ്തുവിലൂടെ പിതാവിന്റെ അടുത്തേക്ക് പ്രവേശിക്കുവാൻ സാധിക്കുന്നത്? ഓപ്ഷൻസ്: ഒരേ വിശ്വാസത്തിൽ, ഒരേ ആത്മാവിൽ, ഒരേ ശരീരത്തിൽ.
ഉത്തരം ഒരേ ആത്മാവിൽ. ഇനിമേൽ നിങ്ങൾ അന്യരോ ഡാഷോ അല്ല. പൂരിപ്പിക്കുക. ഓപ്ഷൻസ്: വിദൂരസ്ഥരോ ശത്രുക്കളോ പരദേശികളോ. ഉത്തരം പരദേശികളോ. നിങ്ങൾ ആരുടെ സഹപൗരരാണ് എന്നാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസിലെ ജനങ്ങളോട് പറയുന്നത്? ഓപ്ഷൻസ്: വിശുദ്ധ പൗലോസിന്റെ, വിശുദ്ധരുടെ, ക്രിസ്തുവിന്റെ. ഉത്തരം വിശുദ്ധരുടെ. നിങ്ങൾ എവിടുത്തെ അംഗങ്ങളാണ് എന്നാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസിലെ ജനങ്ങളോട് പറയുന്നത്? ഓപ്ഷൻസ്: ദൈവരാജ്യത്തിൽ, ദൈവസന്നിധിയിൽ, ദൈവഭവനത്തിൽ. ഉത്തരം ദൈവഭവനത്തിൽ. അപ്പോസ്തലന്മാരും ഡാഷുമാകുന്ന അടിത്തറമേൽ പണിതുയർത്തപ്പെട്ടവരാണ് നിങ്ങൾ. പൂരിപ്പിക്കുക. ഓപ്ഷൻസ്: വിശുദ്ധന്മാരും സ്വർഗവാസികളും പ്രവാചകന്മാരും. ഉത്തരം പ്രവാചകന്മാരും. അപ്പോസ്തലന്മാരും പ്രവാചകന്മാരുമാകുന്ന അടിത്തറയുടെ മൂലക്കല്ല് ആര്? ഓപ്ഷൻസ്: ക്രിസ്തു, ജനങ്ങൾ, വിശുദ്ധർ. ഉത്തരം ക്രിസ്തു. എന്ത് ഒന്നാകെയാണ് ക്രിസ്തുവിൽ സമന്വയിക്കപ്പെട്ടിരിക്കുന്നത്? ഓപ്ഷൻസ്: ജനങ്ങളൊന്നാകെ, ഭവനമൊന്നാകെ, വിശുദ്ധർ ഒന്നാകെ. ഉത്തരം ഭവനമൊന്നാകെ. ആരിലാണ് ഭവനം വളർന്നുകൊണ്ടിരിക്കുന്നത്? ഓപ്ഷൻസ്: ക്രിസ്തുവിൽ, ദൈവത്തിൽ, കർത്താവിൽ. ഉത്തരം കർത്താവിൽ. കർത്താവിൽ എന്തായാണ് ഭവനം വളർന്നുകൊണ്ടിരിക്കുന്നത്? ഓപ്ഷൻസ്: പരിശുദ്ധമായ ആലയമായി, സ്വർഗീയമായ ഭവനമായി, രക്ഷയുടെ ആലയമായി. ഉത്തരം പരിശുദ്ധമായ ആലയമായി. ആരുടെ വാസസ്ഥലമായാണ് നിങ്ങളും പണിയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്? ഓപ്ഷൻസ്: ദൈവത്തിന്റെ, ക്രിസ്തുവിന്റെ, പരിശുദ്ധാത്മാവിന്റെ. ഉത്തരം ദൈവത്തിന്റെ. ആരിൽ ദൈവത്തിന്റെ വാസസ്ഥലമായാണ് നിങ്ങളും പണിയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്? ഓപ്ഷൻസ്: ദൈവത്തിൽ, ക്രിസ്തുവിൽ, പരിശുദ്ധാത്മാവിൽ. ഉത്തരം പരിശുദ്ധാത്മാവിൽ. പരിശുദ്ധാത്മാവിൽ ദൈവത്തിന്റെ വാസസ്ഥലമായി നിങ്ങളും ആരിലാണ് പണിയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്? ഓപ്ഷൻസ്: ദൈവത്തിൽ, ക്രിസ്തുവിൽ, പരിശുദ്ധാത്മാവിൽ. ഉത്തരം ക്രിസ്തുവിൽ. അറുപത്തേഴ്, അറുപത്തിയെട്ട്, അറുപത്തി ഒൻപത് ക്വസ്റ്റ്യൻസിൽ മൂന്ന് പേരും വരുന്നുണ്ട്. പിതാവും വരുന്നുണ്ട്, പുത്രനും വരുന്നുണ്ട്, പരിശുദ്ധാത്മാവും വരുന്നുണ്ട്. അതുകൊണ്ടിട്ടാണ് മൂന്ന് ക്വസ്റ്റ്യൻ ആക്കിയത് കേട്ടോ. ആ ഒരു വേർഡ്, സോറി, ആ ഒരു വേഴ്സ്. എല്ലാവരും ക്രിസ്തുവിൽ ഒന്ന് എന്ന ശീർഷകത്തിനു കീഴിൽ വിജാതീയരോട് കൂടെ മറ്റാരെയാണ് യേശു ക്രിസ്തു ഒന്നിപ്പിക്കുന്നത്? ഓപ്ഷൻസ്: ഇസ്രായേലിനെ, യഹൂദരെ, വിശ്വാസികളെ. ഉത്തരം യഹൂദരെ.
നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോസ് ഇഷ്ടപ്പെടുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഒപ്പം വീഡിയോസ് ലൈക്കും നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ വിലയേറിയ സജഷൻസ് കമൻസ് ആയിട്ട് അറിയിക്കുകയും വേണം. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെല്ലാവരെയും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.